നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനോട് പാർട്ടിയിൽ എല്ലാവർക്കും അവമതിപ്പാണ്. ആർക്കും പിണറായി തുടരണമെന്ന ആഗ്രഹവുമില്ല. സീതാറാം യെച്ചൂരി വരെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം പിണറായി വിജയന് മാത്രമാണ് ഉള്ളതെന്ന് മനസ്സിലാക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാകട്ടെ അവരെല്ലാവരും തന്നെ ഇത്തവണ തോൽവിയുടെ കാരണങ്ങളും വിലയിരുത്തലുകളും ഒന്നും CPM സംസ്ഥാന സെക്രട്ടറിയോട് പോലും സംസാരിച്ചില്ല. എല്ലാം കേന്ദ്ര നേതൃത്വത്തോട് നേരിട്ടായിരുന്നു സംസാരം. എങ്കിലും പിന്നീട് ഇടതുപക്ഷത്തിന് ഇത്തരം രൂക്ഷമായ കുറ്റപ്പെടുത്തലുകൾ ദോഷം ചെയ്യുമെന്ന് മനസ്സിലായതോടെ ഒന്ന് മയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അണികളിലും പ്രവർത്തകരിലും പിണറായിക്കെതിരെയുള്ള വികാരം ശക്തമാണ്. CPM സമ്മേളനങ്ങൾ തുടങ്ങാറായിട്ടുണ്ട്. അതിനു മുൻപ് അണികളുടെയും പ്രവർത്തകരുടെയും കണ്ണിൽ പൊടിയിടാൻ തന്ത്രങ്ങൾ മെനയുകയാണ് പിണറായി സംഘം. പിണറായി കണ്ടുപിടിച്ചിരിക്കുന്ന സൂത്രം എന്താണെന്ന് വെച്ചാൽ അത് EP ജയരാജനെ ബലികൊടുക്കുക എന്നതാണ്. EP യെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക. തോൽവിയുടെ ഉത്തരവാദിത്തം മുഴുവൻ EP യുടെ തലയിൽ കെട്ടിവെക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടി മുൻനിർത്തിയുള്ള ചർച്ചകൾക്കും വിശകലനത്തിനും ശേഷം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള സമ്മേളനങ്ങൾക്ക് CPM സംസ്ഥാന ഘടകം ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരു ഭരണ തുടർച്ച ലക്ഷ്യമിടുന്ന പാർട്ടിക്കും മുന്നണിക്കും സർക്കാരിനും പുതിയ ദിശാബോധം നൽകുന്ന ചർച്ചകൾക്കാവും CPM ശ്രമിക്കുക എന്നുള്ളതാണ് പതിവ് പോലെയുള്ള നയങ്ങളെല്ലാം. ചർച്ചകൾ വഴിമാറി പോകാതിരിക്കാൻ ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയിലെ വില്ലനെ കണ്ടെത്താനും നീക്കമുണ്ട്. EP ജയരാജന്റെ പ്രസ്താവനകളും BJP നേതാവുമായുള്ള കൂടിക്കാഴ്ചയുമെല്ലാം അണികളിൽ അമർഷമുണ്ടാക്കിയെന്ന് മാത്രമാണ് ഇപ്പോൾ ഈ വില്ലനെ കണ്ടുപിടിച്ചതിലൂടെ ഇവർ പുറത്തേക്ക് പറയാൻ വെച്ചിരിക്കുന്ന കാര്യം. ഇത് മനസ്സിലാക്കി തന്നെയാകും EP യെ മാറ്റാനുള്ള നീക്കം നടത്തുന്നത്. പക്ഷേ ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്, അതായത് തന്നെ മാറ്റാനുള്ള ചരടുവലികൾ തുടങ്ങിയിട്ടുണ്ട് പാർട്ടിക്കുള്ളിൽ എന്നുള്ളത് EP Jayarajan മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ EP സ്വയം ഒഴിഞ്ഞു പോകാനുള്ള സാധ്യതയും, അതായത് ഇടതു മുന്നണി കൺവീനർ സ്ഥാനം രാജിവെക്കാനുള്ള സാധ്യതയുമൊക്കെ കാണുകയും ചെയ്യുന്നുണ്ട്. EP Jayarajan Prakash ജാവ്ദേക്കറെ കണ്ടതും വൈദേകം റിസോർട്ട് അഴിമതിയും രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള നിരാമയ ഗ്രൂപ്പിന് വൈദേകം റിസോർട്ടുമായുള്ള ബന്ധവുമെല്ലാം ചൂണ്ടിക്കാണിച്ചാണ് EP യെ തള്ളി താഴെയിടാനായിട്ടുള്ള നീക്കം നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെയും മകളുടെയും പേരിലുള്ള സകല അഴിമതിയുടെ പാപഭാരങ്ങളും EP യുടെ തലയിൽ വച്ചു കെട്ടുമെന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. തുടർച്ചയായി രണ്ടാം തവണയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാർ ഭരണം തുടരുന്നതിനിടെയാണ് ഈ സമ്മേളനങ്ങൾക്കെല്ലാം തുടക്കമാകുന്നത്. ബംഗാൾ, ത്രിപുര സംസ്ഥാനങ്ങളിൽ വിവിധ കാരണങ്ങൾ കൊണ്ട് സംഘടനാ രംഗത്തുണ്ടായ ശക്തിക്ഷയം കേരളത്തിൽ ഉണ്ടാകാതിരിക്കാനുള്ള കരുതലിലേക്ക് ചർച്ച എത്തിക്കാനാകും ശ്രമം നടക്കുക. പാർട്ടിയിൽ ഭിന്നതയുണ്ടെന്ന തരത്തിൽ വാർത്തകൾ സമ്മേളനകാലത്ത് പുറത്തു വരാതിരിക്കാൻ ഇടപെടലുണ്ടാകും. ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങൾ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലും ഏരിയ സമ്മേളനങ്ങൾ നവംബറിലും ജില്ലാ സമ്മേളനങ്ങൾ ഡിസംബറിലും അടുത്ത വർഷം ജനുവരിയിലുമായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. സംസ്ഥാന സമ്മേളനം 2025 ഫെബ്രുവരിയിൽ കൊല്ലത്തും പാർട്ടി കോൺഗ്രസ് ഏപ്രിലിൽ തമിഴ്നാട്ടിലെ മധുരയിലുമാണ് നടക്കുക. ഈ സമ്മേളനത്തിൽ കേരളത്തിലെ നേതൃത്വത്തിൽ മാറ്റം വരാനൊന്നും സാധ്യതയില്ല. MV Govindan തന്നെ വീണ്ടും പാർട്ടി സെക്രട്ടറിയായി തുടരുമെന്ന് തന്നെയാണ് സൂചന. എന്നാൽ സെക്രട്ടേറിയറ്റിലും സംസ്ഥാന സമിതിയിലും എല്ലാം പുതുമുഖങ്ങൾ വരികയും ചെയ്യും. സംസ്ഥാനത്ത് നിന്നുള്ള PK Sreemathi, AK ബാലൻ എന്നിവർക്ക് 75 വയസ്സ് കഴിയുന്നതുകൊണ്ട് അവരെ കേന്ദ്ര കമ്മിറ്റി അംഗത്വം നഷ്ടമാവുകയും ചെയ്യും. കഴിഞ്ഞ സമ്മേളനത്തിൽ 75 വയസ്സ് കഴിഞ്ഞ 13 പേരെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ബാലനും ശ്രീമതിക്കും ഇനി സമിതിയിൽ നിന്നും മാറേണ്ടിയും വരും. നന്ദി.